ഞായറാഴ്ചകളിൽ കട്ടപ്പന നഗരവും പൊതുവിടങ്ങളും അതിഥി തൊഴിലാളികൾ കൈയടക്കുന്നു. രാത്രിയാകുന്നതോടെ പുതിയ ബസ് സ്റ്റാൻഡ് ഇവരുടെ അനാശാസ്യ കേന്ദ്രമാകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഒപ്പം ലഹരിയുടെ ആസക്തിയിൽ പരാക്രമികളായ ഇവർ ആദ്യമായി അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് എത്തുന്നവർക്കെതിരെയും സ്വദേശീയർക്കെതിരെയും ആക്രമണം നടത്തുന്നത് പതിവാകുകയാണ്.
ഞായർ ദിവസം രാത്രിയാകുന്നതോടെ കട്ടപ്പന നഗരവീതിയിലേക്ക് ഇറങ്ങണമെങ്കിൽ ജീവൻ പണയം വെക്കണം. പ്രധാന നഗരവീഥികളും ബസ് സ്റ്റാൻഡ് അടക്കമുള്ള പൊതു ഇടങ്ങളും അതിഥി തൊഴിലാളികൾ കൈയടക്കും. അർദ്ധരാത്രിയിൽ പോലും കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിൽ സൂചി കുത്താൻ ഇടമില്ലാത്ത വിധം അന്യസംസ്ഥാന തൊഴിലാളികളെ കൊണ്ട് നിറയുകയാണ്. ഇവരിൽ പലരും അക്രമകാരികളാണ്. ഇവർ തമ്മിൽ സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നതും പതിവാണ്. ഇതോടെ ദീർഘദൂര യാത്രകൾക്കായി കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ സ്വദേശീയരായ ആളുകൾക്ക് എത്താൻ സാധിക്കാത്ത അവസ്ഥയാണ് ഉള്ളത്.
ഇതാണ് ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങിയപ്പോൾ ഞങ്ങൾ ഓർത്തത് ബംഗാളാണ്, ഏത് നാടാന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലാത്ത അവസ്ഥയായി പോയി. ഞങ്ങൾ വന്നിറങ്ങിയിട്ട് ഇവിടെ മുഴുവൻ ഇവരുടെ ആൾക്കാർ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല. നമുക്കൊന്ന് അങ്ങോട്ട് മാറാനോ ഇങ്ങോട്ട് മാറാനോ തട്ടിയിട്ട് നടക്കാൻ പറ്റില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. പേടിയാന്നുണ്ടല്ലോ, ഇവർ ഇത്രയും പേരില്ല, ഇവരെല്ലാവരും ഒരുമിച്ച് ചേർന്ന് നിന്ന് നമ്മളെ എന്നാ ചെയ്യുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല അവസ്ഥയാ.
മുൻപ് ജില്ലയിലെത്തിയ അതിഥി തൊഴിലാളികൾ ഏജന്റാണെന്ന് തെറ്റിദ്ധാരണപ്പെടുത്തി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും പുതുതായി എത്തുന്നവരെ ചൂഷണം ചെയ്തിരുന്നു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ലൈംഗിക അതിക്രമങ്ങളും ഉണ്ടാകുന്നു. ലഹരിയുടെ ആസക്തിയിൽ അക്രമം അഴിച്ചുവിടുന്ന ഇവർ ഭീകരാന്തരീക്ഷം തന്നെയാണ് സൃഷ്ടിക്കുന്നത്. മുൻപ് തൊഴിലാളികളുടെ സംഘർഷം പരിഹരിക്കാൻ എത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഒപ്പം ബസ് സ്റ്റാൻഡിൽ നടക്കുന്ന അതിഥി തൊഴിലാളികളുടെ പരാക്രമങ്ങൾ ചിത്രീകരിക്കാനെത്തിയ മാധ്യമ പ്രവർത്തകർക്ക് നേരെയും ആക്രമണമുണ്ടായി. പെട്രോളിങ്ങിനെത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമാണ് സ്വദേശീയരായവർക്കുള്ള ആശ്വാസം. എന്നാൽ പോലീസ് എത്തുമ്പോൾ ബസ് സ്റ്റാൻഡിൽ നിന്നും പിൻവാങ്ങുന്ന അക്രമകാരികൾ പോലീസ് പോകുന്ന മുറയ്ക്ക് വീണ്ടും എത്തും. പിന്നീട് ലഹരി വിൽപ്പനയും ഉപയോഗവും തകൃതിയായി നടക്കും. പുതിയ ബസ് സ്റ്റാൻഡിൽ തമ്പടിക്കുന്ന ഇവർ സ്റ്റാൻഡ് കെട്ടിടം പൂർണ്ണമായും കൈയടക്കുകയാണ്. ഓരോ ഞായറാഴ്ചയും നൂറുകണക്കിന് അതിഥി തൊഴിലാളികളാണ് കട്ടപ്പനയിലേക്ക് എത്തുന്നത്. ഇതിൽ യാതൊരുവിധ തിരിച്ചറിയൽ രേഖയില്ലാത്തവരും നിരവധിയാണ്. സ്റ്റാൻഡ് കേന്ദ്രീകരിക്കുന്ന ഇവർ സമീപത്തെ കാട് പിടിച്ച സ്ഥലങ്ങളിൽ പല സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ടെന്ന പരാതിയും ഉയരുന്നുണ്ട്. നഗരത്തെ ഭീതിയിലാഴ്ത്തുന്ന ഈ പ്രവണതയ്ക്കെതിരെ ഇതുവരെയും നഗരസഭയുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ ഇടപെടലും ഉണ്ടായിട്ടില്ല. സ്ഥിതിഗതികൾ തുടർന്നാൽ അക്രമങ്ങൾ മാത്രം നടക്കുന്ന നഗരമായി കട്ടപ്പന മാറും.
ഇപ്പോൾ നിൽക്കുന്നത് ബംഗാളിലെ ഗ്രാമങ്ങളിലൊന്നുമല്ല, കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലാണ്. ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരേണ്ടത് അനിവാര്യമായി കഴിഞ്ഞു. ക്യാമറാമാൻ റോയി വർഗീസിനൊപ്പം അമൽ നിർമ്മല, ന്യൂസ് ബ്യൂറോ, കട്ടപ്പന.